അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആയിഷ ബി- ഖദീജ ബി വഫാത്തായിട്ട് രാത്രികളിൽ റസൂലുള്ളാഹി ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. ആര് പറയാ? സയ്യിദുനാ അലിയുൽ മുർത്തള. ഖദീജ ബി വഫാത്തായതിനു ശേഷം എത്രയോ ഹബീബ റസൂലുള്ള രാത്രി പൊട്ടി പൊട്ടി ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹിന്റെ താങ്ങും തണലുമായിരുന്നു ആര്? ഖദീജ. അപ്പൊ സഹിക്കാൻ കഴിയില്ല, ഖദീജ ബി മരിച്ചു, മരിക്കാൻ സഹിക്കാൻ കഴിയില്ല. കാരണം ആർക്കാണ് അവിടെ ദുഃഖം? ഖസി- ഖദീജ ബീവി വഫാത്താവുന്നതിന് ഏറ്റവും വലിയ ദുഃഖാർക്കാണ്? റസൂലുള്ളാഹിക്ക്. അപ്പൊ റസൂലുള്ളാഹിയുടെ ദുഃഖം നമ്മളെ ദുഃഖാണ്. റസൂലുള്ളാഹിന് സഹിക്കാം, നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ഹൃദയം മുഴുവൻ ആരാണ്? റസൂലുള്ളാഹിയാണോ? മനസ്സിലായില്ലേ?
ചിന്തിക്ക്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ള മാറ്റി നിർത്തി, സഹിക്കാൻ കഴിയില്ല മുഅ്മിന്. മുനാഫിഖ് നരകത്തിന്റെ അടിത്തട്ടിലാന്ന് പറഞ്ഞപ്പോ മുഅ്മിന് അവിടെ സന്തോഷം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ട് അവനാ പോകണ്ടേനെ? അവൻ ആരെ വിഷമിപ്പിച്ചു? റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ചു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ചു. കുമാരനാശാന് ചണ്ഡാല ഭിക്ഷുകി എന്ന ഒരു കവിതയുണ്ട്, ഒരു ഒരു കവിതാ സമാഹാരം, ഒരു കവിതയുണ്ട്, ഒരു കഥയാ. ഒരു ചണ്ടാളനെ, ഒരു ചണ്ടാള സ്ത്രീയെ ഒരു ബ്രാഹ്മണൻ പ്രേമിക്കുന്ന കഥയാ. അങ്ങനെ അക്കാലത്ത് എന്തുണ്ടാവുമെന്നറിയോ? ഈ ചണ്ടാള പെൺ യുവതി, ഈ ചണ്ടാള വർഗത്തിൽപ്പെട്ട ഈ പെൺകുട്ടി ഒരു ബ്രാഹ്മണനെ പ്രേമിച്ചു.
അപ്പോൾ നാട്ടു നാട്ടുകൂട്ടം കൂടി ശിക്ഷ ആർക്കാ? ചണ്ടാള സ്ത്രീ പ്രേമിക്കാൻ പാടില്ലല്ലോ ബ്രാഹ്മണന്. അങ്ങനെ കയ്യും കാലും മുറിച്ചിട്ട് ചുടലയെ കൊണ്ടിടാൻ തീരുമാനിച്ചു. നാട്ടുകൂട്ടം വിധി എഴുതി. അങ്ങനെ എന്ത് ചെയ്തു? ഇവളെ കയ്യും കാലും മുറിച്ചിട്ട് ചുടലെ കൊണ്ടിട്ടു, അവിടെ കിടന്ന് ചാകാൻ വേണ്ടി.
അങ്ങനെ ഒരു രാത്രി, ആ രാത്രി ആരും കാണാതെ ബ്രാഹ്മണനായ യുവാവ് ഈ ശിക്ഷയേറ്റുവാങ്ങിയ പെണ്ണിനെ കാണാൻ വേണ്ടി വരിക. അപ്പോൾ പെണ്ണ് പറയാ, നിങ്ങൾ എന്തിനാ വന്നത്? നിങ്ങളെ ഇഴജന്തുക്കൾ കടിച്ചാലോ, നിങ്ങളെ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചാലോ, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത് ഈ നേരത്ത്? ഇതിനാണ് എന്ത് പറയാ? ഇതാണ് പ്രേമം, ഇതാണ് പ്രേമം, ഇതിനാ പ്രേമം എന്നറിയാം.
പ്രേമില്ലെങ്കിൽ എന്താ പറയാ? ഇപ്പൊ എന്റെ കൊലം കണ്ടില്ലേ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി പോയിക്കോളെ, നിങ്ങൾക്ക് ഇനി വേറെയും പെണ്ണിട്ടാലോ, ഞാൻ ഒന്നും നാളെ ചാവും, പിന്നെ എന്നെ കുഴിച്ചിടും, നിങ്ങൾക്ക് സുഖമല്ലേ?
നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? അല്ല, അതോ നിങ്ങളെ അവസ്ഥ അങ്ങനെ തന്നെയാണോ? നിങ്ങൾക്ക് എന്ത് കേട്ടൊരു ഭാവപ്പകർച്ച ഇല്ലാത്തൊരു കോലാണോ നിങ്ങൾ?
മനസ്സിലായില്ലേ?
അപ്പൊ നിങ്ങൾ തലക്ക് കുടുക്കി. ഈ പെണ്ണ് ഇയാൾ കാരണം ശിക്ഷിക്കപ്പെടുകയാണ്, ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്നാലും ആ പെണ്ണ് പിന്നെ വരും, നിങ്ങൾ എന്തിനാണ് പ്രഭു ഇങ്ങോട്ട് വന്നത്? എൻ്റെ പ്രിയതമനെ, എനിക്ക് നിങ്ങൾ സന്തോഷവാനായി സുരക്ഷിതനായി ഉണ്ട് എന്നുള്ള അറിവോടുകൂടി മരിക്കണം. ഇപ്പോൾ എനിക്ക് ഇനി
വിഷമ, എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോയാൽ നിങ്ങൾ വല്ല കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചോ ഇഴജന്തുക്കൾ കടിച്ചോ, ഇനി പിന്നെ ആദ്യമായിരിക്കും.
നിങ്ങൾ എന്തിനീ രാത്രി ഇങ്ങോട്ട് വന്നു?
മനസ്സിലായില്ലേ?
ഇതാണ് പ്രേമം. ഇതിനാണ് പ്രേമം എന്നറിയാം. ഇതാണ് പ്രേമം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ പ്രേമം അള്ളാഹുവിനോട് റസൂലിനോടുണ്ടോ? അതാണ് അതാണ് വിഷയം. പിന്നെ അതിൽ പരതാനൊന്നുമില്ല. ഇത് വ്യാഖ്യാനത്തിനപ്പുറം.
ഇപ്പൊ ചില വ്യാഖ്യാനിക്കുന്ന ഇപ്പൊ അങ്ങനെ നബിയെ പ്രേമിക്കാൻ പറ്റും, അങ്ങനെ പ്രേമിക്കാൻ പറ്റും. എന്താണ് പ്രേമത്തിന് എന്താ അതിരുള്ളത്?
പ്രേമത്തിന് അതിരുണ്ടോ?
ഇപ്പൊ നമ്മൾ തമ്മിൽ പ്രേമിച്ച് അത്രയും വലിയ സ്നേഹിതന്മാരാണെങ്കിൽ ഒരിക്കൽ ഞങ്ങളെ കണ്ടാൽ അടിക്കും. ഞങ്ങളെ പത്ത് കൊല്ലം കഴിഞ്ഞ് കാണുകയാണെങ്കിൽ ഇട്ടേന്നാണ് കൊടുക്കും, ചെപ്പിട്ടേ അട്ടിയാണ്. ഇത് വേറെ ഒരാൾ തോണ്ടിയ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കും. ഭയങ്കര വേദനയാവും, എന്നാലും മിണ്ടൂല. നേരെ ബാക്കിൽ നിങ്ങളെ പെണ്ണുങ്ങളുള്ള സമയത്താണ് ഞങ്ങൾ അടിച്ചെങ്കിൽ ഓൾക്ക് സഹിക്കൂല. എന്നാലും ഉസ്താദ് അങ്ങനെയല്ല പാടില്ല. അല്ല നിങ്ങൾ വലിയ ആളൊക്കെ തന്നെ രാജാജല്ലേ, അല്ല പ്രേമാണെങ്കിലും അതിനൊക്കെ ഒരു പരിധി. നിങ്ങൾക്കൊരു വിഷയമുണ്ട്. എന്തുകൊണ്ട്? അത് പ്രേമാണ്.
പരിധിയില്ല.
ഉച്ചക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഒരേ കുട്ടി തൊട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ വേഗം വന്നിട്ട് ഒന്ന് കുട്ടീൻ്റെ ആ നിക്കറിൻ്റെ താഴെ മുട്ടിൻ്റെ മേലെ ഒരു നുള്ളു ഊതി, എന്നിട്ടേ മൂപ്പര് പോവുള്ളൂ. എന്തുകൊണ്ട്? ഒന്നും നുള്ളാതെ പോകാൻ കഴിയില്ല.
കുട്ടി ഭയങ്കര വേദന, കുട്ടി അട്ട അട്ടാസിച്ച് കരയും.
പെണ്ണുങ്ങൾ പൊളിച്ച ചെയ്തി പറയും, നല്ല അവിടെ കിടന്നുറങ്ങി നിങ്ങൾ വന്നു നിനക്ക് ഉറപ്പാണ് ആ കുട്ടി കരയുന്ന കേട്ടപ്പോ. ഹേയ് ഇനി വൈകുന്നേരം വരെ ആ കുട്ടി ഉറങ്ങും, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പോവുകയല്ലേ. എന്തേ കാരണം? പ്രേമം.
നേരെ അദാബ കൊടുത്തത് എന്തുകൊണ്ട്? പ്രേമം കൊണ്ട് ചിലപ്പോ എന്ത് കിട്ടും പറയണ കുട്ടി.
ഇനിയിപ്പോ ഇതിനൊരു വ്യാഖ്യാനം പറയാൻ പറ്റുമോ? എന്ത് വ്യാഖ്യാനം പേര്?
എന്താ എന്താ ഈ പറയുന്നത്?
പ്രേമം, പ്രേമത്തിന് വ്യാഖ്യാനമില്ല, അതിനൊരു അതിരുമില്ല. അത് ശിക്ഷയിലും പ്രേമുണ്ടാവും, രക്ഷയിൽ മാത്രമല്ല, രക്ഷയേക്കാൾ കൂടുതൽ ശിക്ഷയിൽ. നിങ്ങളിന്റെ പീസ് മുറിച്ചിട്ട് പീസ് പീസാക്കിയാലും ഞങ്ങളെ മറക്കൂല. ഞങ്ങളെ നിങ്ങൾ ഇന്നെ സ്വർഗത്തിൽ കൊണ്ടേ ഇരുത്തിയാലും ഞങ്ങളെ മറക്കൂല. അങ്ങനെയല്ലേ പറയാ? ഭാര്യ ഭർത്താവിനോട് പ്രേമം കൂടിയാ എന്താ പറയാ? നിങ്ങളിന്നെ പീസ് പീസാക്കിയാലും ഞങ്ങളെ മറക്കൂല. കാരണം പ്രേമം അതിന്റെ അപ്പുറത്താണ്. നിങ്ങളിന്നെ കടലിൽ എറിഞ്ഞാലും ഞാൻ മറക്കൂല.
പ്രേമത്തിനെതിരില്ല. പ്രേമത്തിന് ന്യായവും നിയമവും ചോദിക്കുന്നവൻ ലോകത്തെ ഏറ്റവും വലിയ വിട്ടിയാണ്. ആ ഏറ്റവും വലിയ പ്രേമം ആരോടാണ് ഉണ്ടാവേണ്ടത്? അള്ളാഹുവിനോടും റസൂലിനോടും. അതിരില്ല. ഫസിലൊക്കെ അവരിലേക്ക് ചേരുകയാണ്, അവരിലേക്ക് ചേരുകയാണ്, അവരിലേക്ക്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിഷമമുള്ള റസൂലുള്ളാഹിയുടെ താരീഖിൽ റസൂലുള്ളാഹിൻ്റെ ഒരു വിഷമമുള്ള ഒരു സംഭവം ഞാൻ പറയാം. രണ്ടാളിലാണ് എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടാകാറുള്ളത്, വല്ലാത്ത വിഷമം. ഒന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഭയങ്കര പ്രേമമാണ് ആരോട്? റസൂലുള്ളാഹിനോട്.
ഖദീജ ബീവിനെ
ഓർക്കുമ്പോഴേ നമ്മൾ കരഞ്ഞു.
അത്രയും വലിയ ആളാണ്. ഒരിക്കൽ നമ്മൾ ഖദീജ ബീവിയെ പറ്റി ഒരു അറുപത് പ്രസംഗം മറ്റോ നടത്തിയത് എൻ്റെ ഓർമ്മയുണ്ട്. അറുപത് പ്രസംഗമോ മറ്റോ ഖദീജ ബീവിയെ പറ്റി മാത്രം റളിയല്ലാഹു അൻഹ. എന്നിട്ട് തീർന്നിട്ടില്ല.
പിന്നെ ഒരാളാരാ? എല്ലാവരും ഇഷ്ടമാണെങ്കിലും
ദുഃഖം തോന്നും തോന്നുന്ന ഒരു സന്ദർഭം, ദുഃഖം തോന്നുന്ന ഖദീജ ബീവിയുടെ മരണമാണ് ഒരു സന്ദർഭം. രണ്ട് രണ്ട് ആയിഷ ബീവി നബിയും വിട്ടുപിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമുണ്ട്. അത് സഹിക്കാൻ കഴിയില്ല മുഅ്മിനായ മനുഷ്യൻ, മുഅ്മിനെ സഹിക്കാൻ കഴിയില്ല.
അതായത് മുനാഫിക്കുകൾ ഇല്ലാത്ത നുണ പറഞ്ഞുണ്ടാക്കി. ആർക്കെതിരെ? ഐഷ ബീവിക്കെതിരെ.
റസൂലുള്ളാഹിക്ക് ആയിഷ ബീവി എന്ന് പറഞ്ഞാൽ പച്ചവെള്ളമാണ്, ദാഹിച്ചവന് പച്ചവെള്ളമാണ് പോലെയാണ് റസൂലുള്ളാഹിക്ക് ആയിഷ ബീവിനെ ഇഷ്ടം.
കുറ്റവിമു കുറ്റാരോപണ വിധേയായി ആര്?
ആയിഷ ബീവി. റസൂലുള്ളാഹി പിന്നെ ആയിഷ ബീവിൻ്റെ അടുത്തേക്ക് പോയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിക്ക് അറിയാം ആയിഷ ബീവി കുറ്റം ചെയ്തിട്ടില്ല, പക്ഷേ അങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്തുകൊണ്ട്? കുറ്റാരോപണ വിധേയവുമായി ഹബീബ റസൂലുള്ള കിടക്ക പങ്കിടുകയോ അവരുമായി സല്ലപിക്കുകയോ ചെയ്താൽ പുറത്ത് സംസാരം ഉണ്ടാവും. എന്ത്? നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ശിക്ഷ നടപ്പിലാക്കി, നബിൻ്റെ കാര്യത്തിനും പ്രശ്നമൊന്നുമില്ല എന്ന് മുനാഫിക്കുകൾ പറഞ്ഞു വരുത്തും.
നബി എന്തായി? ഐഷ ബീവിയോട് പോയി ചോദിക്ക പോലും, ഒന്ന് കണ്ടാൽ കൈഫ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
ഒറ്റ വാക്ക്. ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള സമ്മതിക്കില്ല. റസൂലുള്ള ഖദീ ആയിഷ ബീവി എന്ന് പറഞ്ഞാൽ കരളാണ്. അതേ സമയത്ത് ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു റസൂലുള്ള. അത് ആയിഷ ബീവിക്ക് ഭയങ്കര തകർന്നുപോയി. കാരണം റസൂലുള്ള അകറ്റി ആര്? അത് സഹിക്കാൻ കഴിഞ്ഞില്ല ആയിഷ ബീവിക്ക് റളിയല്ലാഹു അൻഹ. അതിൽ മുഅ്മിനും സഹിക്കാൻ കഴിയില്ല. മുഅ്മിനും സഹിക്കാൻ. എനിക്ക് മുനാഫിക്കിനോടുള്ള ഏറ്റവും വലിയ ദേഷ്യം എൻ്റെ ഹബീബിൻ്റെ കരളായ ആയിഷ ബീവിയെ ചില്ലറ ആഴ്ചകൾ റസൂലുള്ള സ്വന്തം കട്ടിലിൽ നിന്ന് മാറ്റാൻ കാരണക്കാരവരാ. ഈ ലോകം മുഴുവനും, ലോകത്തെ പെണ്ണുങ്ങളെ മുഴുവൻ റസൂലുള്ള കല്യാണം കഴിച്ചോളാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്തുകൊണ്ട്? ഈ ലോകം പഠിച്ചത് ആർക്ക് വേണ്ടിയാണ്? റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ്. അതേ സമയത്ത് ആയിഷ ബീവി റസൂലുള്ള കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് വിചാരിക്കുന്ന മുസ്ലിമീങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഒരു കാഫറാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്താ പറഞ്ഞേ?
ഐഷ ബീവിയെ റസൂലുള്ള കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ നിന്നുണ്ട്. അവർ കാഫിറുകളാണ്. അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ, അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ കാഫിറാവിടെ. എന്താ ചോദിച്ചാൽ റസൂലുള്ള ആരാന്ന് വിചാരിച്ച്? റസൂലുള്ളാഹിയുടെ സന്തോഷം ആയിഷ ബീവി ആണെങ്കിൽ ആയിഷ ബീവി, ഖദീജ ബീവിയാണ് ഖദീജ ബീവി. ഖദീജ മരിക്കാൻ നമുക്ക് സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആയിഷ ഖദീജ ബീവി വഫാത്തായിട്ട് രാത്രികളിൽ റസൂലുള്ള ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. ആര് പറയാ? സയ്യിദന അലിയുൽ മുർത്തള. ഖദീജ ബീവി വഫാത്തായതിനു ശേഷം എത്രയോ ഹബീബ റസൂലുള്ള രാത്രി പൊട്ടി പൊട്ടി ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹിന്റെ താങ്ങും തണലുമായിരുന്നു ആര്? ഖദീജ. സഹിക്കാൻ കഴിയില്ല, ഖദീജ ബീവി മരിച്ചു, മരിക്കാൻ സഹിക്കാൻ കഴിയില്ല. കാരണം ആർക്കാണ് അവിടെ ദുഃഖം? ഖദീജ ബീവി വഫാത്താവുന്നതിന് ഏറ്റവും വലിയ ദുഃഖം ആർക്കാണ്? റസൂലുള്ളാഹിക്ക്. അപ്പൊ റസൂലുള്ളാഹിയുടെ ദുഃഖം നമ്മളെ ദുഃഖാണ്. റസൂലുള്ളാഹിന് സഹിക്കാം, നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ഹൃദയം മുഴുവൻ ആരാണ്? റസൂലുള്ളാഹിയാണോ? മനസ്സിലായില്ലേ?
ചിന്തിക്ക്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി മാറ്റി നിർത്തി. സഹിക്കാൻ കഴിയില്ല മുഅ്മിന്. മുനാഫിഖ് നരകത്തിന്റെ അടിത്തട്ടിലാന്ന് പറഞ്ഞപ്പോ മുഅ്മിന് അവിടെ സന്തോഷം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ട് അവനാ പോകണ്ട തന്നെ? അവൻ ആരെ വിഷമിപ്പിച്ചു? റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ചു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ വിഷമിപ്പിച്ചു.
حسبي ربي جل الله ما في قلبي غير الله.
പറ്റുന്നില്ല.
لا
ഉറക്ക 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 തന്നെ കൽബ് അങ്ങോട്ട് വരണം, കൽബിലേക്ക് വരണം, കൽബിലേക്ക് വരണം.
الله ولي الله ولي نعم الولي صلوا على هذا النبي محمد. الله ولي الله ولي الله ولي الله ولي نعم الولي صلوا على هذا النبي محمد. ولد الحبيب سيد المتعبد والنور من وجناته يتوقد. يا رب صل على النبي محمد.
അവിടെയാണ് പ്രശ്നം. പുസ്തകം നോക്കണ്ട.
അതുകൊണ്ടാണ് അമീന ആമിന ബീവി നരകത്തിലാന്ന് പറയുന്നവരെക്കാളും വൃത്തികെട്ട ഒരു ജന്തു ഈ ലോകത്തുണ്ടില്ല.
കാരണം ആരാമിന ബീവി റളിയല്ലാഹു അൻഹ? എടാ, ആമിന ബീവിയുടെ ഒരു ശതമാനത്തിന്റെ നൂറ് ശതമാനത്തിന്റെ ഒരു ശതമാനം നിനക്ക് റസൂലുള്ളാഹിനെ സ്നേഹമുണ്ടോ? റസൂലുള്ളാഹിനെ സ്നേഹിച്ച ഒരാൾ നരകത്തിൽ കിടക്കുക. ഞങ്ങൾ എന്താണ് വിചാരിച്ചത്? എന്ത് വിചാരിച്ചത്? ഹുസൈനെ സ്നേഹിച്ച ഒരാൾ പോലും, ഹസനെ സ്നേഹിച്ച ഒരാൾ പോലും നരകത്തിൽ കിടക്കൂല മുഹമ്മദ് മുസ്തഫ. എന്റെ ഫാത്തിമാനെ സ്നേഹിച്ച ഒരാൾ നരകത്തിൽ കിടക്കൂല മുഹമ്മദ് മുസ്തഫ. അവർ റസൂലുള്ളാഹിനെ സ്നേഹിച്ച അവസ്ഥ എന്തായിരിക്കും?
ആമിന ബീവി റസൂലുള്ളാഹി റളിയല്ലാഹു അൻഹാ എന്ന് പറയടോ, വെറുതെ ഇരിക്കല്ലേ. ആമിന ബീവി റളിയല്ലാഹു അൻഹാ, ആമിന ബീവിക്ക് അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള പ്രേമത്തിന്റെ നൂറിൽ ഒന്നിന്റെ നൂറിൽ ഒന്ന് നിനക്ക് പ്രേമുണ്ട് റസൂലുള്ളാഹിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമിന ബീവി നരകത്തിൽ കിടക്കേ
അന്നേരൊക്കെ സ്വർഗ്ഗമായിരിക്കൂടൂ
റളിയല്ലാഹു അൻഹ. മനുഷ്യൻ മുസ്ലിങ്ങൾ ഈ അടുത്ത കാലഘട്ടത്തിൽ ചില മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട വാക്ക് ആമിന ബീവി നരകത്തിലാന്ന് പറയലാണ്. അത്ര വൃത്തികെട്ട അവർ ജീവിതത്തിൽ ചെയ്ത അമൽ മുഴുവനും അവിടെ പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
വളരെ ചിന്തിക്ക.
ആമിന ബീവി ആരാ? അള്ളാഹുവിന്റെ ഹബീബിന്റെ എന്താണ് റസൂലുള്ളാഹിനോട് ഇഷ്ടം
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമിന ബീവിയെ പറ്റി പറയുമ്പോൾ എത്ര ആനന്ദാണ്. ആരാണ് ആമിന ബീവി? റളിയല്ലാഹു ഉറക്കെ പറ. മൗലൂദായ മൗലൂദ് മുഴുവനും മഹത്വപ്പെടുത്താണ്. ആരെ?
അമിന ബീബി ആ തുഹരി ആ തുഹരി ഫതാത്തിൻ ഫിൽ അറബ് വദാലിക ഫീ ലൈലത്തിൽ ജുമുഅത്തി മിൻ ശഹ്രി റജബിൻ അമര റിദ്വാൻ അലൈഹിസ്സലാം ഫഫുതിഹത് അബ്വാബുൽ ജിനാൻ വതസയ്യനത്തിൽ ഹൂർ വൽ ബിൽദാൻ വദുഖത് ബശായിറുൽ അഫ്റാഹ് വനാദ മുനാദി ബിസ്സമാഇ വൽ അർദ് അലാ ഇന്ന നൂറൽ മക്നൂന മിൻ സയ്യിദുൽ ബശരി ഫീ ബത്നി ആമിന. സുബ്ഹാനല്ലാഹ്.
അമിനാവി പ്രസവിച്ച രാത്രി ബിംബം തലകുത്തി വീണു. എന്നിട്ട് അമിനാവി നരകത്ത് കിടക്കെ.
എന്താണ് ഇജ്ജ് പറഞ്ഞത്? അത് വേറെ ഏതോ ആമിനായിരിക്കും, ഞങ്ങൾ ആമിന ബീവി അല്ല. ആമിനാബി നരകത്തിലാണെങ്കിൽ മുസ്ലിങ്ങളൊക്കെ നരകത്തേക്ക് എടുത്തു ചാടൂടൂ എന്ത് വിചാരിച്ചേ? അല്ലാ, ആമിനാബി നരകത്തിലാണെങ്കിൽ നരകത്തിൽ ചാടില്ലേ? റസൂലുള്ളാഹി നമ്മ നരകത്തിൽ കിടക്കെ. എന്തടാ ജീവിച്ചാൽ, എന്തടാ പറഞ്ഞ്, എന്തടാ ദീന്?
അത് ഉസ്ലത്താണ്, അത് ചേരലാണ്. ആരോട്? അള്ളാഹുവോടും റസൂലിനോടും. പല്ലല്ലേ കുത്തിപ്പൊട്ടിച്ചതൊരു മനുഷ്യൻ, സ്വന്തം പല്ല്. ആ മഹാനാണ് സയ്യിദു താബിഈൻ, താബിഈങ്ങളെ നേതാവ് ഉവൈസ.
ഒക്കെ പറ ഉവൈസ്, ഉവൈസ്, സയ്യിദു താബിഈൻ ഉവൈസ, ഉവൈസ് റളിയല്ലാഹു അൻഹു ആണ് താബിഈങ്ങളുടെ നേതാവ്. എൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപള്ളി ഉഹുദ് യുദ്ധത്തിൽ പൊട്ടി എന്നറിഞ്ഞപ്പോൾ സ്വന്തം പള്ളി കുറ്ററോടിച്ചു. എന്തുകൊണ്ട്? റസൂലുള്ളാഹിക്കില്ലാത്തത് എനിക്ക് വേണ്ട വിചാരിച്ച്. താബിഈങ്ങളുടെ നേതാവ് ഇതിന് നിയമം പറഞ്ഞ, ഇതൊരു നിയമം പറഞ്ഞ. ഇന്നാണ് ഉവൈസ് ജീവിച്ചിരിക്കണമെങ്കിൽ നമ്മളെ സംഘടനകളെല്ലാം കൂട്ടിയിട്ട് പുറത്താക്കും. ഖുർആനും ഹദീസും ബുക്ക് ആകെ നോക്കിയിട്ടും സ്വന്തം പല്ല് കുത്തിപ്പൊട്ടിക്കണം എന്നതിന് തെളിവുണ്ടാവില്ല. തെളിവില്ലല്ലോ. തെളിവ് പറയും. സ്വന്തം പല്ലിന് പല്ല് കുത്തിപ്പൊട്ടിക്കാമെന്നതിന് തെളിവ് പറഞ്ഞാൽ നൂറ് കോടി ഇനാം.
നിങ്ങളിത് നൂറ് കോടി ഉണ്ടോ? കൊടുക്കേണ്ടി വരില്ലടാ, തെളിവുണ്ടാവില്ല ഇതിന്.
സ്വന്തം പല്ല് കുത്തിപ്പൊട്ടിക്കുന്നതിന് തെളിവ് കാണിച്ചാൽ ആയിരം കോടി ഇനാം.
ആയിരം കോടി കണ്ടു, ഞാൻ ഒരു കോടി കണ്ടില്ല, പിന്നുണ്ടോ ആയിരം കോടി കൊടുക്കേണ്ടി വരില്ലടാ.
എടാ, ഇന്നിപ്പോ നമ്മളെ മുസ്ലിം സംഘടനകളെ കാലത്താണ് ഈ വോയിസെങ്കിൽ വോയിസിനെ എന്താണെങ്കിലും പുറത്താക്കും. വോയിസിന് ചാ പീടിയെന്ന് ചായ കൊടുക്കും. മറ്റേ മറ്റേ ചങ്ങായ അവൻ പല്ല് കുത്തി പൊട്ടിച്ചു വന്നു.
നബിനോടുള്ള പ്രേമം മാത്രമേ ഉള്ളൂ.
ഞാൻ ഇനിയിപ്പോ നബിനോട് പ്രേമെന്ന് വിചാരിച്ചിട്ട് പല്ല് കുത്തി പൊട്ടിച്ചു വന്നു. എന്തായത്തിന്റെ അടിസ്ഥാനം? ആയത്തോട്ട് കിട്ടൂല, ആയത്തില്ലല്ലോ. ഉവൈസ് റളിയല്ലാഹുവിനോട് പല്ല് കുത്തി പിടിക്കാൻ ആയത്ത് ചോദിച്ചാൽ കിട്ടും. അപ്പൊ വാദപ്രദേഹത്തിൽ ആര് തോൽക്കും? പറയങ്ങായി എന്നെ പോലത്തെ അന്തല്ലാത്തവരൊക്കെ ദുനിയാവിൽ ജനിച്ചപ്പോഴത്തിന് ഉവൈസ് മരിച്ചുമായിരുന്നു നന്നായി. ഈ പുറത്താക്കിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പുറത്താക്കും. ഇവിടുന്ന് ഫോൺ ചെയ്യും, തമിഴ്നാട്ടിൽ ഇവിടെ ഒരു ഇവിടെ ഒരു കേടി വന്നിട്ടുണ്ടോ, പല്ല് കുത്തി പൊട്ടിച്ചോനാണ്. ആ തമിഴ്നാട് ജമ്യത്തുലമക്ക് ഫോൺ ചെയ്യും, ആ ഇവിടുന്ന് വിട്ടാളി, അപ്പോൾ ഇവിടുന്ന് വിട്ടു. പിന്നെ ഓന് നാട്ടിൽ നിൽക്കാൻ.
ഭൂമിയുടെ അവകാശികൾ എന്നൊരു പുസ്തകമുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീറിന്.
എല്ലാവരും വളപ്പിലേക്ക് കയറി എന്ന പാമ്പിനെ ഓടിക്കുക. അപ്പോൾ ബഷീർ ചോദിക്കാണ്, പാമ്പിനൊരു
സ്ഥലം എവിടെയാണ്? പിന്നെ നല്ലൊരു നല്ലൊരു പുസ്തകമാണ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ, നല്ല പുസ്തകം.
അല്ല, പാമ്പ് ഈ വളപ്പിലേക്ക് വന്നപ്പോ ഈ വളപ്പേര് ഓടിച്ചു, മറ്റേ വളപ്പ് അപ്പൊ ഓരോ ഓടിച്ചു. പിന്നെ പാമ്പെവിടെ പോവും? ഓരോരുത്തരുതാണ് ഭൂമിയിലെ വളപ്പൊക്കെ. അപ്പൊ പാമ്പിന് ഇവിടെ എന്തില്ല, സ്ഥലമില്ല, ഞങ്ങൾക്ക് സ്ഥലം ഉണ്ടാവില്ല. കാരണം എല്ലാ മാലും ഇയാൾ പുറത്താക്കും. അങ്ങനെ പല്ലുത്തി പിടിച്ചല്ലേ നബി. ഇനിയിപ്പോ അപ്പോൾ ആ ജാതി പിരാണ്ണ ഇവിടെ പറ്റൂല.
ഈമാൻ പിരാന്തടയങ്ങായി. ഈമാൻ ഒരു പിരാന്താണ്, പുറത്ത് പറയണ്ട. ഈമാൻ പിരാന്താണ്. ഈമാന പ്രേമല്ലേ, പ്രേമ പിരാന്ത, പ്രേമ പിരാന്താണ്. ഒരാളോട് ഹബീബാ നബി ചോദിക്കുക, ഹബീക്ക മറന്നു, നിനക്കെന്ത് രോഗമുണ്ടോ? അപ്പൊ ഞാൻ യാ റസൂലല്ലാഹ് പ്രേമ രോഗമുണ്ട്. ഒരാൾ മെലിഞ്ഞ് മെലിഞ്ഞ് ഒരു സ്വഹാബി മെലിഞ്ഞ് മെലിഞ്ഞ് വന്നപ്പോൾ റസൂലുള്ള കണ്ടപ്പോൾ ചോദിച്ചു, ഹബീക്ക മറന്നു, നിനക്ക് എന്താ പറ്റ മെലിഞ്ഞല്ലോ ജി, നിനക്കെന്ത് പറ്റി?
അപ്പോൾ പറഞ്ഞു,
ഹബീക്ക മറന്നു, നിനക്ക് വല്ല രോഗമുണ്ടോ? ഞാൻ യാ റസൂലല്ലാഹ് രോഗമുണ്ട്. അപ്പം മാതാ എന്താണ് രോഗം? ദനീഫ് പ്രേമരോഗം. എനിക്ക് പ്രേമരോഗമാണ്, ഇപ്പൊ തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട ഉറക്കില്ല. പ്രേമം ആരോട്? ഏതോ ഒരു മദീനത്തെ പെണ്ണിനെ പ്രേമിക്കുന്നല്ലേ വിചാരിക്കുക. ആരോട് അങ്ങനത്തെ പ്രേമം?
നിങ്ങളോട് നബി,
നിങ്ങളോട് തന്നെ. മെലിയാനതാ കാരണം. മെലിഞ്ഞാണ് പോയി. എനിക്ക് ഊണുമില്ല ഉറക്കില്ല, എനിക്ക് ഞാൻ മരിച്ച നിങ്ങളെ കാണാൻ കഴിയില്ലല്ലോ, എനിക്ക് നിങ്ങളെ കാണണം, എനിക്ക് പരിചരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങിയ ആയത്താണ്, അപ്പോൾ ഇറങ്ങിയ ആയത്താണ് ആ അപ്പോൾ ഇറങ്ങിയ വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അപ്പോൾ ഇറങ്ങിയ ആയത്താണ്, പ്രേമരോഗിക്ക് വേണ്ടി ഇറങ്ങിയ ആയത്താ. ദനീഫ്
ദനിഫ് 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 എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
പ്രേമരോഗം.
നിനക്ക് എന്റെ രോഗമുണ്ടോ? ഞാൻ രോഗമുണ്ട് നബി, എന്റെ പ്രേമരോഗിയാണ് ഞാൻ. പ്രേമം ആരോട്? ഏതോ ഖസ്റജിയത്തിനോടോ മഖ്സൂമിയത്തിനോടോ തമീമിയത്തിനോടോ ആരോടാ പ്രേമം? റസൂൽ നിങ്ങളോട് തന്നെ, നിങ്ങളെ കാണണം, നിങ്ങളെ കാണാൻ കഴിയില്ല. ഞാൻ മരിച്ചാൽ തീരെ കാണൂല, മരിച്ചാൽ ചിലപ്പോ ഞാൻ നരകത്തിലാവും, പിന്നെ കാണൂലല്ലോ. ഈ സ്വർഗത്തിലാണ് കാണൂല. ഞാൻ ഏറ്റവും താഴെയായിരിക്കും, നിങ്ങൾ ഏറ്റവും മേലെ, നിങ്ങൾ എങ്ങനെയാ കാണുക? അപ്പോൾ ആയത്തിറങ്ങിയത് വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഒറ്റ ഹദീസ് പറഞ്ഞിട്ട് ഈ ഈ ഉപന്യാസം ഉപസംഹരിക്കാം. ഒറ്റ ഹദീസ്, ദാഖ തുഅമൽ ഈമാൻ, ഈമാന്റെ രുചി ഒരാൾ ആസ്വദിക്കും. മൻ ഒരാൾ.
അതെല്ലാം ശ്രദ്ധിക്കട്ടോ. ഈമാൻ ഒരു മധുരമുള്ള രുചിയുള്ള സാധന, അതനുഭവിക്കും ഒരാൾ.
ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന്റെ രുചി ആസ്വദിക്കും മൻ ഒരാൾ. ഈമാന്റെ രുചി ആസ്വദിക്കാൻ എന്താ വേണ്ടത്? നിസ്കരിക്കേ, നോമ്പ് നോൽക്കേ, എന്താ വേണ്ടത്? റളിയ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ.
അവൻ റബ്ബായി സംതൃപ്തനാണ്. അള്ളാഹ് എന്ത് ചെയ്താലും ഇഷ്ടമാണ്. ആർക്ക്? ഈ വ്യക്തിക്ക്. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിൻ്റെ നിയമങ്ങളെ എന്തുവനെ ഇഷ്ടമാണ്. വബിൽ ആ വബി മുഹമ്മദ് നബിയ, മുഹമ്മദ് നബിയെ അത്രക്ക് നബിയായ മുഹമ്മദ് മുസ്തഫാനെ അത്രക്ക് അവന് ഇഷ്ടമാണ്. മതി, എന്നവൻ എന്തുണ്ടാവും? ഈമാൻ്റെ രുചി ആസ്വദിക്കും.
ഈമാന്റെ ഈമാന്റെ രുചി ആസ്വദിക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഈമാനിന്റെ രുചി ആസ്വദിക്കും മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യാ. അല്ലാഹ്. ആരോ പറഞ്ഞു, ഇതാ പാഴൂരിലെ ക്ലാസ്സിന് പോയാൽ അങ്ങനെ ഉണ്ടോ രോഗം മാറും. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഒരാഴ്ച വന്നു, രണ്ടാഴ്ച വന്നു, മൂന്നാഴ്ച വന്നു, നാലാഴ്ച വന്നു, അഞ്ചാഴ്ച വന്നു, പത്താഴ്ച വന്നു,
രോഗമൊന്നും മാറിയില്ല. അപ്പോൾ മോട്ടോർ സൈക്കിൾ കൊണ്ട് മറ്റും വന്നു. അല്ല പോകല്ലേ, ഈശോ എനിക്കെന്താ വയ്യ, അതിനൊന്നും പോയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞുതരാം, രോഗം മാറാൻ ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവിടുത്തെ അടുത്ത നാളെ തന്നെ ഷുഗർ കൊണ്ട് കുടുങ്ങി നടക്കാം. ഇവിടെ വന്നാൽ കടം പെടൂല. എന്തുകൊണ്ട്? ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലമായി കടം പെടാൻ തുടങ്ങിയിട്ട് കടം പെടിയില്ല, മുതൽ കൂടൂല. ഇവിടെ വന്നിട്ട് ഒന്നും കാര്യമില്ല. ഇവിടെ വന്ന് ഇവിടെ വന്ന് വന്ന് എല്ലാ വെള്ളിയാഴ്ച രാവിലെ ഇവിടെ വന്നതുകൊണ്ട് ജനങ്ങളിൽ സ്വീകാര്യനാകുമെന്ന് വിചാരിക്കേണ്ട. കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും ചീത്ത പറയുന്ന ഒരാളെ കാണണമെങ്കിൽ നോക്കി ഞാനാണത്. എല്ലാവർക്കും മാന്തളിനെ പറ്റി പറയും ചില സാഹിത്യകാരന്മാർ, ഏത് ഏത് മീനിനും വയറ്റിന്ന് പോകണമെങ്കിൽ വേഗം മാന്തൾ കിടക്കണോടത്ത് പോയിട്ട് മാന്തളിൻ്റെ പുറത്താണ് വിസർജിക്കുക മറ്റ് മത്സ്യങ്ങളൊക്കെ. ഒരു മത്സ്യത്തിന്, വലിയ മത്സ്യത്തിന് വിസർജിക്കണമെന്ന് തോന്നിയാൽ മാന്തളിൻ്റെ അടുത്തേക്ക് പോകും എന്നാണ് ശാസ്ത്രം. മാന്തളിൻ്റെ പുറത്താണ് വിസർജിക്കുക എന്ന് പറഞ്ഞ മാതിരി ആർക്ക് കുറ്റം പറയാൻ പറ്റിയ ആളാണ് ഞാൻ. കാരണം ആ ജാതിയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. എന്നെ ചീത്ത ഉറപ്പല്ലേ.
ഇവിടെ വന്നതുകൊണ്ട് ഒരാൾ നാട്ടുകാരെ മുന്നിൽ വലിയ ആളാവോ? അതുമില്ല. ഇവിടെ ജൈനൊന്നും വരില്ല. ഇവിടെ അള്ളാനെ അല്ലാ, അവൻ ജല്ല ജലാലായ സുബ്ഹാനാണ് അവൻ, അത്രേ ഉള്ളൂ. അവൻ ജല്ല ജലാലായ സുബ്ഹാനാണ്, അവൻ മടിയാവും. ഈ ലോകം മുഴുവൻ ഒഴിവാക്കിയാലും നിനക്കൊരു ചുക്കും വരൂല. അതിന് തെളിവ് അതും ഞാൻ തന്നെയാണ്. ഈ ലോകം മുഴുവൻ നിന്നെ ചീത്ത പറയാൻ നിനക്കൊരു ചുക്കും വരൂല. നിനക്കെന്ത് ഒരാൾ ഈ ലോകം മുഴുവനും പ്രശംസിച്ചുകൊണ്ട് മഹാനാവോ? ഈ ലോകം മുഴുവൻ ആക്ഷേപിച്ചാൽ നീ മോശപ്പെട്ടവനാവോ? ഇല്ല. നീ നിന്റെ റബ്ബിനെ സമർപ്പിച്ചാൽ നീ രക്ഷപ്പെടും. അതിലെല്ലാം ഉണ്ടാവും, ചൂടുണ്ടാവും, തണുപ്പുണ്ടാവും, വെട്ടിക്കൊല്ലും. എന്തിനും അറിയാലോ, മക്കാരിൽ സ്വീകാര്യനാണ് ആള് ഹുബൈബ്. ഹുബൈബിനെ കൊല്ലാൻ അവർക്ക് ഇഷ്ടമില്ല. കാരണം എന്തുകൊണ്ട്? മക്കയിൽ എല്ലാവർക്കും അംഗീകൃതനായ ആളായിരുന്നു ആര്? പറ, ഹുബൈബ്. ഹുബൈബിനെ കൊല്ലാൻ അവർക്ക് ഇഷ്ടമില്ല. ഹുബൈബിനെ ദിവസങ്ങളോളം പട്ടിണി കിട്ടു മരിക്കാന്. നമ്മ നമ്മളെ കൈ കൊണ്ട് കൊല്ലണ്ട. മുറിയം തുറന്നു നോക്കിയാൽ പുതിയ പുതിയ മുന്തിരി, നല്ല പഴവർഗ്ഗങ്ങള് എല്ലാം കഴിക്കുകയാണ് ആര്? സയ്യിദ്നാ ഖുബൈബ് അൻഹു എന്ന് പറയട മോനെ. സയ്യിദുനാ ഖുബൈബ്. ആളുകൾ ചോദിക്കും എവിടുന്നേ ഖുബൈബ്? മിൻ ഇൻദില്ലാഹ്, അല്ലാഹുവിന്റെ കിട്ടാണ്. പട്ടിണി കിട്ടു കൊല്ലാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടു. അവസാനാണ് എന്ത് ചെയ്യണത്? അവസാനം ചോദിക്കുന്നുണ്ട്, ഈ ഒന്നും ചെയ്യണ്ട, ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയെങ്കിലും ആയി മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ മതി, എന്നാലും വിട്ടോളാം. അപ്പൊ പറഞ്ഞു റസൂലുള്ള ഈ കുന്തത്തിൽ റസൂലായ മതിയായിരുന്നു എന്ന് പോയിട്ട് റസൂലുള്ളാഹിന്റെ കാൽമേൽ മുള്ളുറച്ചാൽ മതി എന്ന് പറഞ്ഞാലും ഞാൻ പറയില്ല, എനിക്കത് പറയാൻ പറ്റൂല. ഇനിയിപ്പോ ഒരാൾക്ക് തിരിച്ചു വായിക്കാൻ നിൽക്കാലോ, എന്ത് എന്താ പേർക്ക് കൂടിയിട്ട് കിട്ടിയത്? ജീവൻ പോയില്ല. സ്വന്തം ആളുകളല്ലേ കൂടിച്ചിട്ട് ഓനെ ഓനെ എത്ര ഇഷ്ടമായിരുന്നു ആ നാട്ടുകാർക്ക്. ഇപ്പൊ മുഹമ്മദിൻ്റെ ഒപ്പം കൂടിയിട്ട് ഇപ്പൊ എന്ത് കിട്ടി? അങ്ങനെ വ്യാഖ്യ പറയട ചങ്ങായിമാരെ, നിനക്ക് ഒരു അന്തണീ പറയും ഖുബൈബിനെ എങ്ങനെ വ്യാഖ്യാനിച്ചൂടെ? അതിൻ്റെ ആളുകൾക്ക് എന്ത് ചോദിച്ചു? അവസാനം ഒക്കെ പോയി. നാട്ടിൽ നല്ലൊരു
ആളെ ഭയങ്കര ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളെ അവസാനം ഓനെ കൈ കൊണ്ട് തന്നെ ഓനാണ് കൊന്നു. ഓൻ്റെ പിത്തന ആ ജാതി.
അങ്ങനെ പറഞ്ഞൂടെ? പറയണ അങ്ങനെ പറഞ്ഞൂടെ? എങ്ങനെ പറയാൻ പറ്റാത്തത്?
എങ്ങനെ പറയാം, എങ്ങനെ പറയാലോ, എങ്ങനെ പറയാലോ.
മനസ്സിലായില്ലേ? ചിന്തിക്കുക.
സയ്യിദ്നാ ഖുബൈബ് ഖുബൈബ് മരിച്ചപ്പോഴാണ് ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട ആയത്തിറങ്ങിയത്.
ഏതായത്? ഖുബൈബ് ഖുബൈബ് സയ്യിദുനാ ഖുബൈബ് എന്റെ ആശിഖു റസൂല, ഹബീബിന്റെ ആശിഖ, ഹബീബിന്റെ മുഹിബ്ബ, സക്രാന എന്ന് പറയാ, മത്ത് പിടിച്ചതാ മുഹബ്ബത്തു റസൂലിൽ മുസ്തഫ. എന്താ ആയത്തിറങ്ങിയ? അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നതു ർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഖുബൈബ് തൂക്കുമരത്തിൽ കിടക്കുമ്പോൾ സയ്യിദുനാ ജിബ്രീൽ മുസ്തഫ നബിക്ക് കൊടുത്ത ആയത്താണത്. ഖുബൈബിന് വേണ്ടി ഇറങ്ങിയ ആയത്താ.
മറക്കരുത്, മറക്കരുത്. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്?
അൽ ഫജ്ർ. ഓത് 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 എന്റെ കൂടെ ഓത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന,
ശാന്തമായ ആത്മാവേ എന്നാ അല്ലാഹു വിളിച്ചത്. ആരാ ശാന്തമായ ആത്മാവ്? ഖുബൈബിന്റെ ആത്മാവാണത്. ഏ ശാന്തമായ ആത്മാവേ, ഇർജിഇ, തിരിച്ചു പോരെ, ഇലാ റബ്ബിക്ക്, നിന്റെ റബ്ബിലേക്ക്, റാളിയതൻ മർദിയ, റബ്ബിന് നിന്നെയും ഇഷ്ടം, നിനക്ക് റബ്ബിനെയും ഇഷ്ടം. ഫദ്ഖുലി ഫീ ഇബാദി, നിന്നെ പോലെ ഒരുപാട് ആളുകൾ നേരത്തെ വന്നിട്ടുണ്ട്, അവരെ കൂട്ടത്തിലേക്ക് ചേര്. വദ്ഖുലി ജന്നത്തി, എൻ്റെ ആരാമത്തിലേക്ക്. അർത്ഥമൊക്കെ അർത്ഥമൊക്കെ അർത്ഥം എന്താണ് ആ വാക്ക്? അർത്ഥമൊക്കെ എങ്ങനെ?
യാ ഓത് ഓത് എന്റെ കൂടെ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഓ ശാന്തമായ ആത്മാവേ, ഇർജിഇ, തിരിച്ചു പോര്. നിന്നെ പോലത്തെ ആ ദുനിയാവിൽ പാർത്തിട്ട് കാര്യമല്ല. ഇർജിഇ, തിരിച്ചു പോര്, ഇലാ റബ്ബിക്ക്, നിന്റെ റബ്ബിലേക്ക്, റാളിയത്തൻ മർദിയ. നിനക്ക് റബ്ബിനെയും ഇഷ്ടം, റബ്ബിനെ നിന്നെയും ഇഷ്ടം. ഫദ്ഖുലി ഫി ഇബാദി, നിന്നെ പോലെ കുറെ ആളുകൾ നേരത്തെ ഇവിടെ വന്നു കിടക്കുന്നുണ്ട്, അവരെ കൂട്ടത്തിലേക്ക് ചേര്. വദ്ഖുലി ജന്നതി, എന്റെ ആരാമത്തിലേക്കും.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ അവിടെ എത്തിച്ചേരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നും കൂടി ഈണത്തിൽ ആയത്തോതിയാൽ അവസാനിപ്പിക്കാം. ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്നതു ർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് على النبي صلى الله لا إله إلا الله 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 عليه توكلوا.
ദുആന്റെ മുമ്പ് വളരെ അത്യാവശ്യമല്ലാത്തൊരു പോകരുതേ. പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ദുആ ചെയ്യും, പോകരുതേ. കാരണം ഈ മജ്‌ലിസിന്റെ ദുആ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ ദുആയും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് റഹ്മത്ത് തുറന്നു തരട്ടെ. പേടിക്കണ്ട. അള്ളാഹു തആല അള്ളാഹു എന്ന ഈ ക്ലാസ് നാളെ അള്ളാഹിന്റെ കോടതി രക്ഷപ്പെടാൻ അള്ളാഹു സബബാക്കി തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
بالله من الشيطان الرجيم. الرحمن الرحيم مالك يوم الدين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.